പതിവ് പോലെ ഇന്നും തക്കാളികൾ പഴുത്ത് നിൽപ്പുണ്ട്. കുറച്ചൊക്കെ നമ്മൾ പൊട്ടിച്ചു. വഴുതനങ്ങേമ മുഴുവൻ നല്ല പോലെ പൂക്കൾ വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. പക്ഷേ പകുതിയിലേറെ പൂവും കൊഴിഞ്ഞു പോവുകയാണ്. കായ് പിടിക്കുന്നത് വളരെ കുറച്ച് പൂക്കളേ ഉള്ളൂ. യൂട്യൂബും വീഡിയോ എഡിറ്റിങ്ങും ഞാനും പിന്നെ എൻ്റെ വീടും ഒക്കെ കൂടി ഒന്ന് സെറ്റായി വരാൻ കുറച്ച് സമയമെടുത്തു. അപ്പോൾ നമ്മുടെ ഇതിന് വളം ചെയ്യേണ്ട സമയം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. അതുകൊണ്ടായിരിക്കാം കായ്കൾ പിടിക്കുന്നുണ്ടെങ്കിലും എല്ലാ പൂവും കായാവുക എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്കൊന്നും ഇപ്രാവശ്യം വഴുതനങ്ങ എത്തിയില്ല. ഭൂരിഭാഗം പൂക്കളും കൊഴിഞ്ഞു പോവുകയാണ്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ അമരയ്ക്കും പറ്റിയത്. അമരയും ആദ്യത്തെ ട്രിപ്പ് നല്ലോണം അമരക്കായ നമുക്ക് കിട്ടിയതായിരുന്നു. സെക്കൻഡ് ട്രിപ്പ് അവരവരുടെ സമയമായപ്പോൾ അവർ പൂവിട്ടു. പക്ഷേ അതിൻ്റെ ഇടയിൽ കൊടുക്കേണ്ട വളപ്രയോഗങ്ങളൊന്നും തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയില്ല. മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞ പോലെ എല്ലാ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ളത് നമ്മൾ ഈ പൂവിടുന്നതിന് മുൻപും നമ്മൾ കൊടുക്കേണ്ടതായിരുന്നു. അപ്പോഴാണ് അതിലത്തെ പൂക്കളെല്ലാം കായ പിടിക്കുകയും പരാഗണം ശരിക്കും നടക്കുകയും ഒക്കെ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ അതിനും പൂക്കൾ ധാരാളം കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വളപ്രയോഗത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസും ചെയ്യരുത്.